ഇന്നത്തെ കിഴങ്ങൻ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു യൂട്യൂബിലെ അവതാരകൻ്റെ അഭിപ്രായം നിങ്ങൾക്കിപ്പം മനസ്സിലായോ മോഡി എന്തുകൊണ്ടാണ് പത്രസമ്മേളനം വിളിക്കാത്തതെന്ന്? മോഡിയുടെ മുട്ടുവിറയ്ക്കും.
ഇപ്പം മനസ്സിലായില്ലേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് വാർത്താ സമ്മേളനം വിളിക്കാത്തതെന്ന്? മുട്ടുവിറയ്ക്കും, മുട്ടുവിറയ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാധ്യമപ്രവർത്തകരെ നിരത്ത് നിന്ന് ഇതുപോലെ ചോദ്യങ്ങൾ ചോദിച്ചതിന്. എന്ന് മാത്രമല്ല, എനിക്ക് ഉറപ്പാണ് ഇനി ഒരിക്കലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പ്രധാനപ്പെട്ട ആളുകൾ ഒരൊറ്റ വാർത്താ സമ്മേളനം പോലും ഉണ്ടാവുകയുമില്ല. മോദി ചിലപ്പോൾ ആളുകളോട് ചോദിച്ചും കാണും, മനസ്സിലായില്ലേ ഞാനെന്താ നടത്താത്ത വാർത്താ സമ്മേളനം? മോദിക്ക് മനസ്സിലായി, പണ്ടേ അറിയാം പണി പാളുമെന്ന്. ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് മനസ്സിലായി പണി പാളുമെന്ന്. വല്ലാത്ത ആത്മവിശ്വാസമായിരുന്നു. പക്ഷേ ഗണേഷ് കുമാർ, നിങ്ങളെ പാർലമെൻറ്റിൽ വെച്ച് കൊത്തിപ്പറിക്കാനുള്ള അവസരം പ്രതിപക്ഷത്തിന് കിട്ടിയാലും ഇല്ലെങ്കിലും, നിങ്ങൾ പറഞ്ഞ കള്ളങ്ങൾ ഓരോന്നോരോന്നായി പാർലമെൻറ്റിൽ ചർച്ച ചെയ്താലും ഇല്ലെങ്കിലും, ഇന്നലെ മുതൽ ഇന്ത്യയിലെ ജനം അത് തുടങ്ങിക്കഴിഞ്ഞു. ഒന്നിനും മറുപടിയില്ല. നിങ്ങൾക്ക് തിരിച്ചൊരു ട്വീറ്റ് പോലും ചെയ്യാനുള്ള ധൈര്യവും ഉണ്ടാകില്ല. കാരണം നിങ്ങൾ പറഞ്ഞത് നുണയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമായിരുന്നു. അത് ജനങ്ങൾക്ക് മനസ്സിലായെന്ന് താങ്കൾക്ക് മനസ്സിലായി.
മോഡിയുടെ മുട്ട് ഇന്ന് വരെ വിറച്ചിട്ടില്ല, വിറച്ചാരും ഒട്ട് കണ്ടിട്ടുമില്ല. പിന്നെ ഇലക്ഷൻ കമ്മീഷനും ഒക്കെ പത്രസമ്മേളനം നടത്തി ആകെ വഷളായി ചളമായി കഴിഞ്ഞിരിക്കുകയാണെന്നൊക്കെയാണ് ഈ വിദ്വാൻ തട്ടിവിടുന്നത്. നമ്മുടെ പ്രശാന്ത് രഘുവംശം എന്ന് പറയുന്ന വളരെ സീനിയറായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനുണ്ട്. അദ്ദേഹം ബി ജെ പി അനുഭാവിയോ അല്ലെങ്കിൽ ബി ജെ പിയെ പ്രൊമോട്ട് ചെയ്യുന്നൊരു വ്യക്തിയോ അല്ല. നിഷ്പക്ഷമായിട്ടൊക്കെ തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പത്രസമ്മേളനത്തെക്കുറിച്ചും പത്രസമ്മേളനത്തെക്കുറിച്ചും അദ്ദേഹം രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വിശദമായി സംസാരിക്കുന്നു. അതിൻ്റെ കുറച്ച് ഭാഗം നിങ്ങൾക്ക് കേൾക്കാം.
ആ ഈ രണ്ട് സിഇഒമാരും പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും മഹാരാഷ്ട്രയിലോ അതുപോലെ കർണാടകയിലോ പരാതി ഉണ്ടെങ്കിൽ ആ ഓ ഡിക്ലറേഷൻ ഫോമിൽ ഒപ്പിട്ട് നൽകുക. രാഹുൽ പറഞ്ഞ ആ, ഈ കാര്യം അന്വേഷിക്കാം. അതേസമയം കളവാണെന്ന് ആ, തെളിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കാനും കഴിയും. ഇതോടൊപ്പം യു പിയുടെ സിഇഒയുടെ പ്രസ്താവനയും ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അല്പം മുമ്പാണ് യു പി സിഇഒയുടെ പ്രസ്താവന കമ്മീഷൻ അറിയി ആ, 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 അറിയിച്ചു തന്നത്. അതായത് കമ്മീഷൻ പറയുന്നത്, നേരത്തെ രാഹുൽ ഗാന്ധി രണ്ട് പേരുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു, ആദിത്യ ശ്രീവാസ്തവ, വിശാൽ സിംഗ്. ഇവർക്ക് യു പിയിലും വോട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയത്. ഈ രണ്ട് പേർക്കും യു പിയിൽ വോട്ടില്ല. ഇവർക്ക് ബംഗളൂരു സെൻട്രലിൽ മാത്രമേ വോട്ടുള്ളൂ. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും വോട്ടർ പട്ടിക ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലുണ്ട്, അത് പരിശോധിക്കാം എന്നാണ് യു പിയുടെ സിഇഒ ഇപ്പോൾ മറുപടിയായി നൽകുന്നത് നൽകുന്നത്. അതുകൊണ്ട് ഇതിൽ രാഹുൽ ഗാന്ധി രേഖാമൂലം പരാതി നൽകാനുള്ള സാധ്യത എത്രത്തോളമാണെന്ന് അറിയാൻ കഴിയില്ല. കാരണം എന്തെങ്കിലും കളവ് പറയുകയാണെങ്കിൽ നടപടി സ്വീകരിക്കാം എന്നതാണ് ഈ ഡിക്ലറേഷൻ ഫോമിന്റെ പ്രത്യേകത.
ഇത് കേട്ട് കഴിയുമ്പോൾ ഇന്നത്തെ നമ്മുടെ കിഴങ്ങൻ എന്നുള്ള പ്രോഗ്രാമിലെ കിഴങ്ങൻ ആരാണെന്നുള്ള വിവരം നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.